എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. ശ്രീഭദ്ര എന്ന നമ്മളെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ആദ്യമായിട്ട് പറയുന്നത് ഒരു ജാതി പ്രശ്നമില്ലാത്ത ഹിന്ദു യുവതിയാണ്. ഡൈവോഴ്സാണ് ആൾ. അവർക്ക് നാൽപ്പത്തഞ്ച് വയസ്സുണ്ട്. ദത്ത് നിൽക്കാൻ താല്പര്യമുള്ള ആൾക്കാർ മതി എന്നാണ് പറയുന്നത്. സാമ്പത്തികം ഇല്ല, സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനൊരു ആലോചന നോക്കാൻ താല്പര്യമുള്ള ആളുകൾ ഇനി പറയുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ വാട്സപ്പ് ചെയ്താൽ മതി. നമ്പർ പറയാം: എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന്. ഒരിക്കൽ കൂടെ പറയാം, എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന്. ഈ ചാനലിൽ പറയുന്ന നമ്പറുകളൊക്കെ ഓഫീസ് നമ്പറുകളാണ്, പെൺകുട്ടികളുടെ നമ്പറല്ല കേട്ടോ. ചിലരൊക്കെ അങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇത് പെൺകുട്ടിയുടെ നമ്പറാണോ, ഈ നമ്പർ തന്നെ നിങ്ങൾ ആവർത്തിച്ച് കൊടുക്കണ്ടല്ലോ എന്നൊക്കെ. അപ്പോൾ പെൺകുട്ടികളുടെ നമ്പർ നമ്മളിതുപോലെ ഒരു പ്ലാറ്റ്ഫോമിൽ ഇട്ട് കഴിഞ്ഞാൽ അത് അവർക്കൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അങ്ങനെ അവർ പറയുന്നത് ഞങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾക്ക് മാത്രം നിങ്ങൾ ഞങ്ങളുടെ നമ്പർ കൊടുത്താൽ മതി എന്ന് പറയുന്നതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യാത്തത് കേട്ടോ. അടുത്തതൊരു നായർ യുവതിയാണ്. മുപ്പത്തിമൂന്ന് വയസ്സ്, പാലക്കാട് ജില്ലയിലാണ്. അടുത്ത ജില്ലയൊക്കെ നോക്കും ഇവർ. പ്ലസ് ടു ആണ് വിദ്യാഭ്യാസം. സാമ്പത്തികം കുറവാണ്. ഇടത്തരം ആളുകൾ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന്. നമ്പർ ഒരിക്കൽ കൂടെ പറയാം, എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന്. ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക, ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക, അങ്ങനെ ചെയ്യേണ്ടത്. അടുത്തതൊരു നായർ യുവതിയാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. മകീര്യ നക്ഷത്രമാണ്. പാലക്കാട് ജില്ലയിലാണ്. സാമ്പത്തികം കുറഞ്ഞ ആളുകൾ മതി എന്നാണ് അവർ പറഞ്ഞത്. അവർ വലിയ ഹൈ അല്ല, അവരൊരു മീഡിയം ആൾക്കാരാണ്. അപ്പോൾ വലിയ ഹൈ ഉള്ള ആൾക്കാരുടെ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട്. ഒന്നുകൂടെ പറയാം, എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട്. ഈ നമ്പറിലേക്ക് ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക, കോൺടാക്ട് ചെയ്യുകയൊക്കെ ചെയ്താൽ മതി കേട്ടോ. അടുത്തത് ഈഴവ യുവതിയാണ്. ഇരുപത്തെട്ട് വയസ്സ്, കാർത്തിക നക്ഷത്രമാണ്. മലപ്പുറം ജില്ലയിലാണ് ഇവർ. അടുത്ത ജില്ലകളൊക്കെ നോക്കാമെന്ന് പറയുന്നുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. സാമ്പത്തികം ഇല്ല എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് ഒരു ഡിമാൻഡും നമ്മളോട് പറഞ്ഞിട്ടില്ല. നല്ല സ്വഭാവമുള്ള ഒരു പയ്യനും ഫാമിലി ആയാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട്, എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട്. ഓക്കെ. അടുത്തൊരു ഈഴവ യുവതിയാണ്. ഇരുപത്തിയേഴ് വയസ്സുണ്ട്, ഇരുപത്തിയെട്ട് വയസ്സുണ്ട്. ഇവർ ഡിഗ്രിയാണ്. പൂരോരുട്ടാത്തി നക്ഷത്രമാണ്. ഇടത്തരം സാമ്പത്തികം, ഇടത്തരക്കാർ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവർ മലപ്പുറം ജില്ലയിലാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഒരിക്കൽ കൂടെ പറയാം, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റി ഒമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ്. ഓക്കെ. അടുത്തൊരു നായർ യുവതിയാണ്. ഇരുപത്തിനാല് വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. ഇവർ മകീര്യം നക്ഷത്രമാണ്. പാലക്കാട് ജില്ലയിലാണ്. ഇടത്തരം സാമ്പത്തികമാണ് ഇവർ. ഇവർക്ക് പ്രത്യേകിച്ച് ഡിമാൻഡൊന്നുമില്ല. നല്ല സ്വഭാവമുള്ള ഒരാൾക്കാർ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റി ഒമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പിൽ ബയോഡേറ്റ അയയ്ക്കുക, അങ്ങനെ ചെയ്താൽ മതി.
നമ്പർ ഒരിക്കൽ കൂടെ പറയാം, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ്. ഓക്കെ. അടുത്തതൊരു നായർ യുവതിയാണ്. ഇരുപത്തൊൻപത് വയസ്സുണ്ട്, ഡിഗ്രിയാണ്, തിരുവോണം നക്ഷത്രം, പാലക്കാട് ജില്ലയിലാണ്. ഇവർ മീഡിയം ഫാമിലിയാണ്. ഇടത്തരക്കാർ മതി എന്നാണ് അവർ പറഞ്ഞത്. ഒരു സാമ്പത്തിക ഒരുപാടുള്ള ആലോചന വേണ്ടാന്ന് പറയുന്നുണ്ട്. മുപ്പത്തിയേഴ് വയസ്സ് വരെ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചൊരു ഡിമാൻഡ് ഇന്നത് വേണം എന്ന് നമ്മളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്തി ആറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോള് വിളിക്കുക. കോള് വിളിച്ച് കിട്ടിയില്ലെങ്കിൽ ബയോഡാറ്റ സെൻഡ് ചെയ്താൽ മതി. എന്തായാലും തിരികെ കോണ്ടാക്റ്റ് ചെയ്യും കേട്ടോ. നമ്പർ ഒരിക്കൽ കൂടെ പറയാം, എഴുപത്തി മൂന്ന് അൻപത്താറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം. അടുത്തതൊരു നായർ യുവതിയാണ്. മുപ്പത്തൊന്ന് വയസ്സുണ്ട്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. ഇവർ മകൻ നക്ഷത്രമാണ്, തൃശ്ശൂർ ജില്ലക്കാരാണ്. ജില്ലാ ജോലി ഏതായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. പ്രത്യേകിച്ചൊരു ഡിമാൻഡ് നമ്മളോട് പറഞ്ഞിട്ടില്ല. ആർക്കായാലും എന്തെങ്കിലുമൊക്കെ ഡിമാൻഡ് ഉണ്ടാവും, പക്ഷെ ഇന്നത് മതി എന്ന് നമ്മളോട് പറഞ്ഞിട്ടില്ല, അതാണ് പറയുന്നത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അമ്പത്തി ആറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ ഒരിക്കൽ കൂടി പറയാം, എഴുപത്തി മൂന്ന് അൻപത്താറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം. ഓക്കെ. അടുത്തതൊരു വാണിയ യുവതിയാണ്. ഇരുപത്തിയേഴ് വയസ്സുണ്ട്, ഡിഗ്രിയാണ്, ജാതി പ്രശ്നമില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഏത് ജാതിയിലായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്, എറണാകുളം ജില്ലയിലാണ്. ഇവർക്ക് ജോലി ഏതായാലും കുഴപ്പമില്ല എന്നും പറയുന്നുണ്ട്. അടുത്ത ജില്ലയ്ക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്താറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ ഒരിക്കൽ കൂടെ പറയാം, എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട്. ഓക്കെ. അടുത്തത് ഒരു വിശ്വകർമ്മ യുവതിയാണ്. മുപ്പത് വയസ്സുണ്ട്, ഡിഗ്രിയാണ്. വിശ്വകർമ്മയിൽ ഏതൊരു വിഭാഗത്തു നിന്നുള്ള ആലോചനയായാലും നോക്കാമെന്നാണ് അവർ പറയുന്നത്. ഇവർ തിരുവനന്തപുരം ജില്ലയിലാണ്. അടുത്ത ജില്ലയൊക്കെ മതി എന്നാണ് പറയുന്നത്. മറ്റ് ഡിമാൻഡൊന്നും പറഞ്ഞിട്ടില്ല. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്താറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോണ്ടാക്റ്റ് ചെയ്യുക, ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയിൽ ഇന്ന് ഇത്രയാണ് പറയണത്. ഇത് എന്താ പറയുക, കാണുന്ന എല്ലാവരും തന്നെ ലൈക്ക് ചെയ്തിട്ട് കാണുക. നിങ്ങൾക്ക് മാരേജ് അന്വേഷിക്കുന്ന ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക പരമാവധി. നമുക്ക് എന്താ പറയുക, ഇപ്പോൾ ഇത് രജിസ്ട്രേഷൻ ചെയ്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഏത് നമ്പറിൽ നിന്നാണോ നിങ്ങൾക്ക് ഡാറ്റ കിട്ടിക്കൊണ്ടിരുന്നത് ആ നമ്പറിലേക്ക് ഏതെങ്കിലും ഡാറ്റ വേണമെന്നുണ്ടെങ്കിൽ അതിലൊന്ന് പറഞ്ഞാൽ മതി. പക്ഷെ പഴ പണ്ടൊക്കെ നമുക്ക് അങ്ങനെ കൊടുക്കാമായിരുന്നു. ഇപ്പോൾ പെൺകുട്ടികൾ പറയുക ചെറുക്കൻ്റെ ബയോഡാറ്റ ഉണ്ട് അയച്ചു തരൂ, ഞങ്ങൾക്ക് അത് നോക്കിയിട്ട് പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ പറയാം. ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ നിങ്ങളിങ്ങനെ നമ്പർ ഷെയർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ കുറേ കോള് വരുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. അത് കാരണം വിളിക്കണ എല്ലാ ആൾക്കാർക്കും നമുക്ക് ഈ വീഡിയോയിൽ പറയുന്ന ഡാറ്റ കൊടുക്കാൻ പറ്റണില്ല. അപ്പോൾ അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, അങ്ങനെ ആയതുകൊണ്ടാണ്. അല്ലാതെ നമുക്ക് ഇപ്പം നിങ്ങൾക്ക് ഈ നമ്പർ ഷെയർ ചെയ്ത് തന്നൂടാന്ന് വിചാരിച്ചിട്ടല്ല.
മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാകുമ്പോൾ അവരെന്തായാലും വഴക്ക് പറയില്ലേ. പിന്നെ പെൺകുട്ടികളെ അടുത്തുനിന്ന് നമ്മൾ ചാർജ് വാങ്ങണില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പറയും നമ്മൾ ശ്രീഭദ്രയിൽ രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല, അവരെ ഞങ്ങൾക്കറിയില്ല എന്ന്. നമ്മളെത്ര വിളിച്ച് സംസാരിച്ചാലും ചിലരൊക്കെ അങ്ങനെ പറയണതായിട്ട് ഉണ്ട്. പിന്നെ അങ്ങനെ പറയണത് ചിലപ്പോൾ ഈ പയ്യൻ്റെ ഡാറ്റ കേൾക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അപ്പോൾ അവർ ഒഴിവാകാൻ വേണ്ടി അങ്ങനെ പറയണവരും ഉണ്ട്. അപ്പോൾ നമുക്കതിലൊന്നും എന്താ പറയുക, നമുക്കവരെ നിർബന്ധിക്കാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ പരമാവധി നമ്മൾ നോക്കിയിട്ട് തന്നെയാണ് തരുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പറുണ്ട്, അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഓക്കെ.